ഇത് രാവിലെ ഞാൻ ഓഫീസിൽ സാധാരണ അതുവഴിയാണ് ഞാൻ പോകാറുള്ളത്. ഇന്ന് ഞാൻ വേറെ റിംഗ് റോഡ് വഴി പോയി. ഓഫീസിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ ഒരാൾ വിളിച്ച് പറഞ്ഞിങ്ങനെ ഒരു പിന്നെ ഫ്ലെക്സ് അവിടെ ഫ്രണ്ടിൽ കാണുന്നു എന്ന് വിളിച്ചു. അപ്പോൾ അന്നേരം ആദ്യം കണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഇത് കാണുന്നത്. അപ്പോൾ അന്നേരം തന്നെ വിളിച്ച് ഞാൻ പിന്നെ കോടതി പോകേണ്ടതുകൊണ്ട് പിന്നെ അങ്ങ് പോയി. ആ കൂട്ടത്തിൽ ഞാൻ വിളിച്ച് പറഞ്ഞു, ഭരണസമിതി ആൾക്കാർ വിളിച്ച് പറഞ്ഞു അതോ ഇങ്ങനെ സംഭവമാണ് മാറണം. ഇപ്പം ഈ ദിവസം സമയമായതുകൊണ്ട് ആരും ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ അതിന് ശേഷം വന്ന് ഞങ്ങൾ അത് മാറ്റി. നമ്മുടെ സമ്മതമില്ലാതെ ഒരു സംഭവം ചെയ്യാൻ പാടില്ലല്ലോ.
ഇതിപ്പം എൻ എസ് എസിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെയാണോ അത്?
അതെ അതെ, വെട്ടിപ്പുറം കരയോഗത്തിൻ്റെ, ഞങ്ങളുടെ കരയോഗത്തിൻ്റെ കോമ്പൗണ്ടിൽ തന്നെയാണത്.
ഇത് ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നത് കരയോഗത്തിന്റെ നിലപാടാണ് എന്നുള്ള രീതിയിലാണ്. അതിനുള്ള മറുപടി എന്താ?
വരത്തില്ല, അതിന് വരത്തില്ല. കാരണം ആ ഫ്ലെക്സിൽ പേരില്ല, ഒരു സംഘടനയുടെയും പേരില്ല, ഒന്നുമില്ല. അപ്പോൾ പിന്നെ അതിനകത്ത് നമ്മുടെ പിന്നെ പേര് വരാൻ വരാൻ ഒരു ചാൻസും ഇല്ല. അത് ശരിയുമല്ല വന്നാൽ. അങ്ങനെ അങ്ങനെ ഒരു തീരുമാനമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊതുയോഗം കൂടി അല്ലെ കമ്മിറ്റി കൂടിയിട്ടാണ് തീരുമാനം എടുക്കേണ്ടത്. അങ്ങനെ ഒരു തീരുമാനമോ അങ്ങനെ ഒരു ചർച്ചയോ നടന്നിട്ടില്ല,
അതായത് അങ്ങനെ ഒരു ഫ്ലക്സ് അവിടെ വെക്കണമെന്നുള്ളൊരു ഒരു ഒരു ചർച്ചയും നടന്നിട്ടില്ല.
ഒന്നും നടന്നിട്ടില്ല. ഈ ഒരു നിലപാടിനെ പറ്റി പോലും ചർച്ച ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. എല്ലാ മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച ദിവസമാണ് നമ്മുടെ കരയോഗം. അപ്പോൾ പൊതുയോഗം കൂടുന്ന സമയത്ത് അവിടെയാണ് ഈ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ചർച്ച ചെയ്തിട്ട് പൊതുയോഗം പറയുന്ന കാര്യങ്ങൾ ചെയ്യാനാണ് കമ്മ ഭരണസമിതി ഉള്ളത്. ഭരണസമിതി പറയുന്നത് പ്രസിഡന്റ് അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരത് പറയുന്നുള്ളതല്ലാതെ ഇങ്ങനൊരു തീരുമാനം എൻ എസ് എസിൻ്റെ കരയോഗത്തിൻ്റെ പേരിലുണ്ടായിട്ടില്ല.
ഇപ്പൊ കരയോഗ അംഗങ്ങളിൽ ആരെങ്കിലും അങ്ങനെ ചെയ്യാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ സംശയിക്കുന്നുണ്ടോ?
അല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ. നമ്മളൊന്നിൽ നമ്മളത് കാണണം. അപ്പോൾ അവിടെയൊക്കെ ഈ പറഞ്ഞ പോലെ സി സി ടി വി ഒക്കെ നോക്കിയിട്ട് അവിടെ ഒന്നുമില്ല. അപ്പോൾ ആരാ വെച്ചതെന്നുള്ള കാര്യം നമുക്കൊരു പിടിയില്ല. പിന്നെ അതേൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ പേരും വെച്ചിട്ടില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേര് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും ഇന്ന ആൾക്കാരെന്ന്.
ഇപ്പൊ നമ്മൾ നമ്മളെ നമ്മളെ അംഗങ്ങൾ തന്നെയാണെന്നുള്ള സംശയം ഉണ്ടോ?
ഇത് അങ്ങനെയില്ല.
അങ്ങനെ ഉണ്ടോ?
അല്ല, അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ പറയുന്നത് ശരിയല്ല. കാരണം ഞാൻ അവരുടെ പ്രസിഡന്റാണ്, ഈ അംഗങ്ങളുടെ പ്രസിഡന്റല്ലേ. അപ്പോൾ അംഗങ്ങൾ ചെയ്തു എന്ന് വിശ്വസിക്കാൻ എനിക്കിഷ്ടമില്ല, താല്പര്യമില്ല.
ഇതിപ്പം കണ്ടെത്തണ്ടേ ഇത് ആരാണ് അവിടെ അങ്ങനെ ചെയ്തതെന്ന്?
നോക്കാം, അത് നമ്മളെ സംഭവം മാറ്റി മാറ്റിക്കഴിഞ്ഞു. പിന്നെ ഈ പറഞ്ഞ പത്രമാധ്യമങ്ങളും പിന്നെ ഈ ദൃശ്യമാധ്യമങ്ങളൊക്കെ വന്നപ്പോൾ നമ്മൾ നമ്മുടെ നിലപാട് പറഞ്ഞു കഴിഞ്ഞു. എൻ എസ് എസിൻ്റെ നിലപാടല്ല, എൻ എസ് എസിന് ഇങ്ങനെ കരയോഗത്തിൻ്റെ നിലപാടല്ല. കാരണം ഇങ്ങനെ ഒരു ഫ്ലെക്സ് വെക്കാൻ കരയോഗത്തിന് തീരുമാനമില്ല, അത്രേ ഉള്ളൂ. പിന്നെ അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല.
ഇപ്പൊ എന്തെങ്കിലും നിയമ നടപടിക്ക് പോകുന്നുണ്ടോ ഇത് സംബന്ധിച്ച്?
അത് പൊതുയോഗം നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടത്. ആ പ്രസിഡന്റ് സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ പറ്റത്തില്ല. ഭരണസമിതി ആലോചിച്ചിട്ട് വേണ്ടി വന്നാൽ പോവാം, ആലോചിക്കാമെന്നുള്ളേ ഉള്ളൂ.
ആലോചിക്കാം.
ഇപ്പോൾ ഇല്ല, അറിഞ്ഞു, അറിഞ്ഞപ്പോൾ തന്നെ വന്ന് നമ്മളത് മാറ്റി. അത് ചെയ്യാൻ പാടില്ല. ഇനിയായാലും കരയോഗത്തിൻ്റെ സമ്മതമില്ലാതെ കരയോഗത്തിൻ്റെ ആ പ്രിമൈസിസിൽ ഒന്നും ചെയ്യാൻ പാടില്ല. അതൊരു പൊതു നിയമമാണല്ലോ. അപ്പോൾ അത്
ഇപ്പൊ എൻ എസ് എസിന്റെ ഈ ഒരു ആഗോള എന്താ അയ്യപ്പ സംഗമം സംബന്ധിച്ചുള്ള നിലപാട് ജനറൽ സെക്രട്ടറി വ്യക്തമാക്കിയിരുന്നു. എപ്പോഴെങ്കിലും അംഗങ്ങളോ അല്ലെങ്കിൽ ആ, നിങ്ങളുടെ കരയോഗത്തിനകത്തോ അതിനെതിരെ ഒരു വിമർശനം വന്നിട്ടുണ്ടോ?
ഇല്ല, ഇതെല്ലാം വന്നിരിക്കുന്നത് എല്ലാ മാസത്തിലും പറഞ്ഞല്ലോ, എല്ലാ മാസത്തെയും ആദ്യത്തെ ഞായറാഴ്ചയാണ് കരയോഗം കൂടുക. കരയോഗം കഴിഞ്ഞ കരയോഗത്തിന് ശേഷമാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ഇനി ഇതുമായിട്ട് എന്തെങ്കിലും ഒരു ചർച്ച നടക്കണമെങ്കിൽ അടുത്ത കരയോഗത്തിൽ നടക്കത്തുള്ളൂ, അടുത്ത പൊതുയോഗത്തിൽ. അത് അടുത്ത പൊതുയോഗം നമ്മൾ ഒക്ടോബർ മാസത്തെ ആദ്യത്തെ ഞായറാഴ്ച അഞ്ചാം തീയതി എന്തെങ്കിലും ചർച്ച വരണമെങ്കിൽ അവിടെ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ അതിനകത്ത് വേറെ ഒരു നിലപാടുകളില്ല. എല്ലാ വ്യക്തിപരമായ എല്ലാവർക്കും അഭിപ്രായമുണ്ട് അഭിപ്രായമുണ്ട്. അത് സംഘടനയുടെ കാര്യം വരുമ്പം അങ്ങനെ പരസ്യമായിട്ട് പറയേണ്ടതല്ലല്ലോ, അത് പറയേണ്ട
എങ്കിലും ഈ ഈ വിഷയത്തിൽ വ്യക്തികളോടുള്ള അഭിപ്രായങ്ങൾ അടുത്ത ആ യോഗത്തിലായിരിക്കും പറയുക.
പറയും. പൊതുയോഗത്തിൽ പൊതുയോഗത്തിൽ അന്ന് ഹാജരായിട്ടിരിക്കുന്ന അംഗങ്ങൾക്ക് എല്ലാവർക്കും അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതെല്ലാം കേൾക്കും. കേട്ടതിന് ശേഷം പൊതുവായി തീരുമാനം എന്തോ ഉണ്ടാകുന്നു അതാണ് തീരുമാനം. അല്ലാതെ ഒരാൾക്ക് ഭരണസമിതിക്കോ പ്രസിഡന്റിനോ സെക്രട്ടറിക്കോ അങ്ങനെ ഒരു തീരുമാനം ഇല്ല. പൊതുയോഗത്തിൻ്റെ തീരുമാനമാണ് ഫൈനൽ തീരുമാനം. ചർച്ച പോലും അങ്ങനെ നടക്കത്തുള്ളൂ.